നമസ്കാരം, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കെ എബ്രഹാമിന്റെ തള്ളും കള്ളക്കരച്ചിലും. പ്രിയ സഹോദരി സഹോദരന്മാരെ, ഹലാൽ എന്ന് പറയുന്ന പേരെടുത്ത് വെച്ച്, വാക്കെടുത്ത് വെച്ചുകൊണ്ട്, അറബി വാക്കെടുത്ത് വെച്ചുകൊണ്ട് അത് സ്തുതി എന്ന് വ്യാഖ്യാനിച്ച് അതിന്റെ യഥാർത്ഥ സത്യങ്ങൾ സമൂഹത്തെ പഠിപ്പിക്കാതെ സാധാരണക്കാരെ ഇവരെയും തിയോളജിസ്റ്റിനെയും വല്ലാത്ത നിലയിൽ ആക്ഷേപിക്കുകയും അവർക്കൊന്നും അറിയില്ല എന്ന് പറയുകയും ചെയ്ത ഒരു സ്റ്റേജായിരുന്നു ഹലാലിന്റെ വർഷിപ്പ് നടത്തിയ ആ വലിയ ഒരു പ്രോഗ്രാം. എന്നാൽ ഹലാൽ എന്ന വിഷയം, ഹലാൽ എന്താണെന്നുള്ളത് തികച്ചും അതിനെക്കുറിച്ച് വ്യക്തമാക്കുന്ന, അതിനെ ഭാഷാപരമായി തന്നെ അത് പഠിച്ചു മനസ്സിലാക്കിയ ആൾക്കാർ, അവരുടെ ഓഡിയോകൾ ഞാൻ എൻ്റെ ഫേസ്ബുക്കിലേക്ക് പ്ലേ ചെയ്യുന്നതാണ്. നിങ്ങൾ ഫേസ്ബുക്ക് സന്ദർശിക്കുക. എന്നാൽ അതൊന്നുമല്ല ഇവിടുത്തെ വിഷയം. ഇവിടുത്തെ വിഷയം കട്ട അഭിനയം. അതവന്റെ അഭിനയമാണെങ്കിൽ അവൻ ഒരു അവാർഡ് കൊടുക്കേണ്ടി വരും. ഈ ട്രാൻസ് എന്ന് പറയുന്ന സിനിമയിലൊരു ഡയലോഗാണ്. അതെ, പക്ക അഭിനയം. അതായത് ഇത്രയും വലിയ മീറ്റിംഗ് നടത്താൻ ജനങ്ങൾ ആവശ്യപ്പെട്ടു. ഈ മീറ്റിംഗ് നടത്തിയതുകൊണ്ട് എന്ത് ഗുണമുണ്ടായി? ആരെങ്കിലും യേശുക്രിസ്തുവിനെ സ്വന്തം കർത്താവ് സ്വീകരിച്ചോ? കേരളം പിടിച്ചടക്കിയോ? ഇന്ത്യ കുലുങ്ങിയോ? എത്ര ആയിരങ്ങൾ രക്ഷിക്കപ്പെട്ടു? പാവങ്ങളുടെ പൈസ അവർക്ക് അധിക ചെലവുണ്ടാക്കുന്നല്ലാതെ ഇതുകൊണ്ട് എന്ത് ഗുണമുണ്ടായി? നിങ്ങളുടെ ആഗ്രഹം നല്ലതാണ്, പക്ഷേ നിങ്ങളുടെ രീതികൾ നിങ്ങൾ പരിശോധിക്കപ്പെടേണ്ടതാണ്. ഒരു വലിയ മീറ്റിംഗ് നടത്തിയ ശേഷം കെ എബ്രഹാം ആ നടത്തിയ ആൾക്ക് വേണ്ടി സ്തോത്ര കാഴ്ചയ്ക്ക് മുമ്പ് കരയുന്ന കരച്ചിലാണ് ഒരു അഭിനയമായി എനിക്ക് തോന്നിയത്. അതിനു മുമ്പ് യേശുക്രിസ്തു ആരാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. വല്ലാത്ത നിലയിൽ യേശു കർത്താവിനെ അങ്ങ് ഉയർത്തി ഉയർത്തി പറയുകയാണ്. അത് വേറെ കൊണ്ടല്ല, ഒരു ഇൻട്രൊഡക്ഷൻ. അത് കേട്ടോണ്ടിരിക്കുന്ന ആൾക്കാർക്ക് കേൾക്കുമ്പോൾ ഇമ്പം ഉണ്ടാകും. ഇത് കേട്ട് കേട്ട് മടുത്ത ഇൻട്രൊഡക്ഷനാണ് കെ എബ്രഹാം. ഈ മൂർച്ച പോയ വാളിനെ വീണ്ടും വീണ്ടും എന്തിനാണ് ആൾക്കാരുടെ മുമ്പിൽ കൊണ്ടുവരുന്നത്? പുതിയത് കാര്യങ്ങൾ സംസാരിക്കും അല്ലേ? എത്ര വർഷങ്ങൾ കൊണ്ട് കേൾക്കുന്നു. പഠിച്ച കാര്യം തന്നെ ആൾക്കാരുടെ മുമ്പിൽ വാതോരാതെ പറയുന്നതാണ് നിങ്ങളുടെ ഇൻട്രൊഡക്ഷൻ. അതെല്ലാം കഴിഞ്ഞിട്ടാണ് ഈ കരച്ചിൽ. ദൈവത്തിനോട് പറഞ്ഞിട്ടാണ് കരയുന്നത് എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ സ്റ്റേജ് എന്ന് പറയുന്നത് ഒരു പെർഫോമൻസിന്റെ ഇടമാണ്. പെർഫോമൻസിൽ താഴെ പോയാൽ സ്റ്റേജ് ലഭിക്കുകയില്ല. കെ എബ്രഹാം ആ പെർഫോമൻസിനെ കറക്റ്റായിട്ട് യൂസ് ചെയ്യും. അങ്ങനെ ജനങ്ങളുടെ മുമ്പിൽ ശരിയായ വ്യാഖ്യാനവും പൊടുപ്പും തൊങ്ങലും ഫയറും കെട്ടിവെച്ച് അദ്ദേഹം ആൾക്കാരെ ഇളക്കും. ആദ്യകാലങ്ങളിൽ, അതായത് ഈ വിശ്വാസ ജീവിതത്തിൽ വളർന്ന സമയത്ത്, വരുന്ന സമയത്ത് ഇദ്ദേഹത്തിന്റെ പ്രസംഗമൊക്കെ വളരെ സ്വാധീനിച്ചിട്ടുണ്ട്. പക്ഷേ തിരുവെഴുത്ത് പഠിക്കുകയും അതിന്റെ ആഴങ്ങളെ ഇറങ്ങി ചെന്നപ്പോൾ ഇതൊക്കെ വെറും വെറും പ്രകടനങ്ങളും പ്രഹസനങ്ങളുമാണെന്ന് പിന്നത്തതിൽ മനസ്സിലാകിടയായി. പക്ഷേ ദൈവം അവിടെയെല്ലാം പ്രവർത്തിക്കും. കാരണം നമ്മളെ കുറവുകളിൽ കൂടി നമ്മളെ കുറവുകളെ പോലും സ്നേഹിക്കുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. കാരണം നമ്മൾ പാപിയാണെന്ന് അവൻ ഓർക്കുന്നു. എന്തുതന്നെയായാലും കെ അബ്രഹാമിന്റെ അഭിനയവും കരച്ചിലും തള്ളും നമുക്കൊന്ന് കേൾക്കാം. അപ്പോൾ ഹലാൽ എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം എന്ത്, അതിന് എന്താണ് അർത്ഥം കൊടുത്തിരിക്കുന്നത് എന്നുള്ള കാര്യം ഫേസ്ബുക്കിൽ വരുന്നതാണ്. പാവപ്പെട്ട ആൾക്കാരിൽ നിന്ന് സ്തോത്രക്കാഴ്ച പിടിച്ചു വാങ്ങാൻ ദൈവത്തിന്റെ പേരിൽ ഇൻട്രൊഡക്ഷൻ പറയുകയും ദൈവത്തിന്റെ പേരിൽ കള്ളക്കരച്ചിൽ കരയുകയും ചെയ്താൽ ആൾക്കാരെന്ത് ചെയ്യും? അവരെ സാമ്പത്തിക വിഷയം നോക്കാതെ അവർ കാശിട്ട് കൊടുക്കും. ഇതുകൊണ്ട് ആർക്കാണ് ഗുണം? ഈ ഒരു പ്രോഗ്രാം വെച്ചതിന്റെ ഗുണം ആർക്കാണ്? പല സ്പോൺസറുകൾ വരെ കിട്ടിക്കാണും അല്ലേ? അതിന്റെ കണക്കുകളും കാര്യങ്ങളും സമൂഹത്തോട് ഇവർ അവതരിപ്പിച്ചോ? ഒന്നും ചെയ്തില്ല. അപ്പോൾ ദൈവമക്കളെ, പാവങ്ങളെ വഞ്ചിക്കുക എന്ന് പറയുന്നത്, ദൈവനാമത്തിൽ വഞ്ചിക്കുക എന്ന് പറയുന്നത് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മീറ്റിംഗ് കൊണ്ട് യാതൊരു ഗുണവും ആർക്കും ഉണ്ടായിട്ടില്ല. ഇവർ പറഞ്ഞതുപോലെ ഒരു തള്ളും കേരളത്തിലോ തിരുവനന്തപുരത്തോ ഉണ്ടായിട്ടില്ല. അനന്തപുരി സ്വർഗീയപുരി ആയിട്ടുമില്ല. ആരും മനസാന്തരപ്പെട്ടൊന്നുമില്ല. മദ്യപാനികൾ മദ്യപാനിയായും പാപികൾ പാപിയായിട്ട് നിൽക്കുന്നു. പിന്നെ ഇവർ കുറച്ച് കാശുണ്ടാക്കി എന്നുള്ളതായിരിക്കാം ഇതിന്റെ പിന്നിലെ സത്യം. എന്ത് തന്നെയാലും ആ കാശിന് വേണ്ടി തള്ളുകയും കരയുകയും ചെയ്യുന്ന കെ അബ്രഹാമിനെ നിങ്ങൾ കാണുക. God bless you.
ആ മനുഷ്യൻ നടത്തിയത്, ആ മനുഷ്യൻ നടത്തി. എൻ്റെ സഭയിൽ വന്നവർ പ്രാർത്ഥിച്ചു, പ്രസംഗിച്ചു, ഒന്നും കൊടുത്തില്ല, ഒന്നും കൊടുത്തില്ല. ആകാശം അടച്ച ദൈവം. ഞാൻ വൈബ് കൂടെ 4:30 മണിയാകുമ്പോൾ ഞാൻ കെ തോമസിനെ വിളിച്ചു, ചോദിച്ചു ഇവിടെ മഴയുണ്ടോ? പറഞ്ഞു ചാറുന്നുണ്ട്. ഞാൻ പറഞ്ഞു ഇവിടെ ഭയങ്കര മഴയാ. ഞങ്ങൾ ഇതിനകത്ത് ഇത്രയും പേര് അന്യഭാഷ പറഞ്ഞ് ആരാധിച്ചാൽ തിരുവനന്തപുരത്തിന്റെ അമിക്കയറുകൾ ഇന്ന് രാത്രി കത്തിച്ചാമ്പലാകും. എല്ലാ മന്ത്രവാദങ്ങളും എല്ലാ ആഭിചാരങ്ങളും എല്ലാ അന്യാരാധന ശക്തികളും തകരട്ടെ ഇന്ന് രാത്രി, തകരട്ടെ ഇന്ന് രാത്രി. ഞാൻ യേശുവിനെ ഒന്ന് ഉയർത്താൻ പോവുക. അണ്ഡകടാഹങ്ങളെ സൃഷ്ടിച്ചവൻ, ആകാശത്തെ കൈകൊണ്ട് വിരിച്ചവൻ, സപ്തസാഗരങ്ങൾക്ക് പഞ്ചസാര മണൽ കൊണ്ട് അതിര് നിശ്ചയിച്ചവൻ, ഇരുന്നവൻ, ഇരിക്കുന്നവൻ, വരുന്നവൻ, ആൽഫയും ഒമേഗയും ആദ്യനും അന്ത്യനും ഭൂരാജാക്കന്മാർക്ക് അധിപതി, നിത്യനിയമത്തിന്റെ രക്തത്താൽ ആടുകൾക്ക് വേണ്ടി ജീവനെ കൊടുത്ത കാപട്യമറ്റ കനക കോമളൻ, കരുണാശീതളൻ, വയോധികനായ പിഞ്ചു ശിശു, അഗ്നിജ്വാലക്കത്ത കണ്ണുള്ളവൻ, മാനത്ത് മുൻകച്ചം കെട്ടിയവൻ, നിലവിളക്കിന്റെ നടുവിൽ നിലയേക്ക് ധരിച്ചവൻ, വെള്ളോട് സദൃശമായ കാലുള്ളവൻ, പെരുവെള്ളത്തിന് ഇരച്ചിൽ പോലെ ശബ്ദമുള്ളവൻ, ഇരുവായ്ത്തല മൂർച്ചുള്ള വാൾ വായിൽ നിന്ന് പുറപ്പെടുന്നവൻ, ഊഴിയിലെ പൂഴിയെ നാഴിയിലെടുത്തവൻ, പർവ്വതങ്ങളെ വെള്ളിക്കോൽ കൊണ്ട് അളക്കുന്നവൻ, ആകാശത്തിന്റെ പരിമാണത്തെ ചാണുകൊണ്ട് അളക്കുന്നവൻ, ഈ പർവ്വതങ്ങളെ തുലാസിൽ തൂക്കുന്നവൻ, ഏഴ് സമുദ്രത്തിലെ വെള്ളത്തെ ഉള്ളങ്കയിൽ കോരുന്നവൻ, രാജാതി രാജാവ്, കർത്താതി കർത്താവ്, താൻ മാത്രം അമർത്തതയുള്ളവൻ, അടുത്തുകൂടാത്ത വെളിച്ചത്തിൽ വസിക്കുന്നവൻ, വിശുദ്ധിയിൽ അതിഭയങ്കരൻ, തത്വത്തിന്റെ മുദ്ര, മഹത്വത്തിന്റെ പ്രത്യാശ, നരകം കൊള്ളയടിച്ചവൻ, ഓ അവൻ പിശാചിന്റെ തല തകർത്തവൻ, കല്ലറ പൊളിച്ചവൻ, മരണത്തെ ജയിച്ചവൻ. ഓ ഓ ഓ ഇന്ന് രാത്രി വന്നിട്ടുണ്ട്. യേശു ഇവിടെ ഉണ്ട്, യേശു ഉണ്ട്.
എനിക്കിവിടെ കിടന്ന് ഉരുളാൻ തോന്നി. അമ്മേ, റാവനും ഞാനും അവരാഴ്ചകളെ പറഞ്ഞു ഒരുമിച്ച് പറയാം, ഇവിടെ കിടന്ന് ഉരുണ്ട് കരയാൻ തോന്നി. ദൈവമക്കളെ, അനു ജേക്കബ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, അഭിഷേകൻ ഒന്ന് വരാമോ? ഒരു മിനിറ്റ്. ഈ ഒരു മനുഷ്യൻ, അദ്ദേഹത്തിനാണ് ആ ദർശനം വെളിപ്പാട് കൊടുത്തു. അദ്ദേഹത്തിന് അതേ വെളിപ്പാടുള്ള കുറേ പേർ ഒരുമിച്ച് നിന്നു. നിങ്ങൾ കണ്ടോ ഇത്? കണ്ടോ ഈ മീറ്റിംഗ്? ഒരു റെസിപ്റ്റ് കുറ്റി അദ്ദേഹം അടിച്ചില്ല. ഒരു മനുഷ്യനോട് ചെന്നാൽ എനിക്ക് ഈ മീറ്റിംഗ് നടത്താൻ 100 രൂപ തരാൻ പറഞ്ഞില്ല. ആ മനുഷ്യൻ നടത്തി ഇത്, ആ മനുഷ്യൻ നടത്തി. എൻ്റെ സഭയിൽ വന്നവര് പ്രാർത്ഥിച്ചു, പ്രസംഗിച്ചു, ഒന്നും കൊടുത്തില്ല, ഒന്നും കൊടുത്തില്ല. കണ്ടോ, ആകാശം അടച്ച ദൈവം. ഞാനും വൈബ് കൂടെ 4:30 മണിയാകുമ്പോൾ ഞാൻ കെ തോമസിനെ വിളിച്ചു, ചോദിച്ചു ഇവിടെ മഴയുണ്ടോ? പറഞ്ഞു ചാറുന്നുണ്ട്. ഞാൻ പറഞ്ഞു ഇവിടെ ഭയങ്കര മഴയാ. ഞാൻ കർത്താവിനോട് പ്രാർത്ഥിച്ചു, ആകാശം തന്നെ കിളിവാതിൽ അടയ്ക്കുവാനും തുറക്കുവാനും അറിയാവുന്നവന് ഞങ്ങൾക്കിത് ഇന്ന് രാത്രി ആകാശം ഒന്ന് അടച്ചു തരണം ഞങ്ങൾക്ക്. എന്നെ നോക്ക്, I salute you, I salute you. ഇത് റിസ്കാ, ഇത് ഏറ്റെടുക്കാൻ തിരുവനന്തപുരത്ത് കോടീശ്വരന്മാരുണ്ട് പെന്തക്കോസ്തിനകത്ത്. പക്ഷെ അവർക്ക് വെളിപ്പാടില്ല, അയ്യോ വെളിപ്പാടില്ല. ഇതുപോലത്തെ 10 മീറ്റിംഗ് നടത്താൻ ഭയങ്കര കാശുള്ളവരുണ്ട്. എന്താ ഇവിടെ ഒരു വാക്ക് പറഞ്ഞു, സ്വോത്രകാഴ്ച എന്നാ പറ്റുമോ? നോ, സ്വോത്രകാഴ്ച അല്ല ഇവിടെ എടുക്കണ്ടേ. ഇവിടെ വന്നിരിക്കുന്ന നിങ്ങളുടെ കയ്യിൽ ഈ മനുഷ്യനെ സഹായിപ്പാനുള്ളതുണ്ട്. എന്നോടൊന്നും പറഞ്ഞില്ല ആരും, എന്നോടൊന്നും ആരും പറയണ്ട. എനിക്കറിയാം, 40 കൊല്ലം പുസ്തകം ചുമക്കുന്നവനാ, 28 കൊല്ലം ഇന്ത്യ മുഴുവൻ നടന്ന് വണ്ടിയെ നടന്ന് സുവിശേഷം അറിയിച്ചതാ. ആ മനുഷ്യൻ ഇപ്പൊ ചെയ്തോണ്ടിരിക്കുക. മഴയത്ത് കുട വെച്ചോണ്ടാ യോഗ നടത്തുന്നത്. Sister, I salute you family. ഒന്നും പറയാനില്ല. നമ്മളിവിടെ വന്നവർ കേൾപ്പിക്കണം. ഒരു തലമുറ. പീറ്റർ പാസ്റ്ററെ, ഞങ്ങളുടെ കൂടെ നിൽക്കണം കേട്ടോ, ഞങ്ങളുടെ പിള്ളേരുടെ കൂടെ. ഈ ഒരു തലമുറയെ നമ്മൾ ഇത് ഇപ്പം യോഗത്തിൻ്റെ പേര് വേണമെങ്കിൽ ഇങ്ങനെ പറയാം, 4x400 റിലേയിൽ ബാറ്റൺ കൈമാറ്റം, ബാറ്റൺ കൈമാറ്റം. ഓ ഓർത്തോ, നാലാമത്തെ റാപ്പിലാണ് നിങ്ങൾ ഓടുന്നത്. ആമേൻ. യൂത്ത്സിനോട് ഞാൻ പറയുന്നത്, നിങ്ങൾ നാലാമത്തെ റാപ്പിലാണ്. ഈ ബാറ്റൺ ഇനി കൈമാറാൻ ആരുമില്ല. നിങ്ങൾ ഫിനിഷിംഗ് പോയിന്റിലേക്കാണ്. You are running to the finishing point.